നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ ഒരു കാരണവശാലും India പ്രോത്സാഹിപ്പിക്കില്ല. ഒരു തരത്തിലുള്ള ഭീകരവാദത്തെയും തീവ്രവാദത്തെയും India പ്രോത്സാഹിപ്പിക്കില്ല എന്നുള്ളത് നമ്മുടെ നയമാണ്. അതിൽ കടുത്തൊരു താക്കീതാണ് India കൈക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും പാകിസ്ഥാനെതിരെ ഒരു ശക്തമായ നീക്കത്തിലേക്ക് കടക്കുന്നു. അതിർത്തി കടന്നുള്ള ഈ ഭീകരതയ്ക്ക് തീവ്രവാദ സംഘങ്ങളെ ഉപയോഗിക്കുന്നതിനെതിരെ ഇന്ത്യയും ഇന്തോനേഷ്യയും ശക്തമായി രംഗത്ത് വരുന്നു, അപലപിക്കുന്നു. ജമ്മുകാശ്മീരിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഭീകര ഗ്രൂപ്പുകൾക്ക് പാകിസ്ഥാൻ പിന്തുണ നൽകുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇരു രാജ്യങ്ങളും സംയുക്തമായി ഈ പ്രശ്നത്തെ നോക്കിക്കാണുന്നത്. വെള്ളിയാഴ്ച ജക്കാർത്തയിൽ നടന്ന ഭീകരതയ്ക്കെതിരായിട്ടുള്ള India ഇന്തോനേഷ്യ സംയുക്ത വർക്കിംഗ് ഗ്രൂപ്പിന്റെ ആറാമത് യോഗത്തിലാണ് അതിർത്തി കടന്നുള്ള ഈ ഭീകരത വലിയ വിഷയമായി ഉന്നയിക്കപ്പെട്ടത്. തീവ്രവാദികളുടെ പുതിയതും ഉയർന്നു വരുന്നതുമായിട്ടുള്ള സാങ്കേതിക വിദ്യകളുടെ ഉപയോഗം, അതിനെ എങ്ങനെ തടയാമെന്നതുൾപ്പെടെയുള്ള പല വിഷയങ്ങൾ, തീവ്രവാദത്തെ എങ്ങനെ ഫലപ്രദമായി നേരിടാമെന്നുള്ള വഴികൾ ഇരുപക്ഷവും ചർച്ച ചെയ്തു. അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരായി തീവ്രവാദ സംഘങ്ങളെ ഉപയോഗിക്കുന്നതിനെയും ഇരുപക്ഷവും അപലപിച്ചതായി വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ആഭ്യന്തര, പ്രാദേശിക, ആഗോള ഭീകരാക്രമണ ഭീഷണി വിലയിരുത്തുന്നതിനെക്കുറിച്ച് ഇരുപക്ഷവും കാഴ്ചപ്പാടുകൾ കൈമാറിയെന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ആഗോള ഭീകരതയെ ചെറുക്കാനായി യു എൻ, അതുപോലെ തന്നെ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുടെ അസോസിയേഷനായ ആസിയാൻ, ആസിയാൻ റീജിയണൽ ഫോറം തുടങ്ങിയ പ്രാദേശിക ആഗോള ബഹുമുഖ വേദികളുടെ സഹകരണത്തെക്കുറിച്ചും ഇരുപക്ഷവും അഭിപ്രായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി. വിദേശകാര്യ മന്ത്രാലയത്തിലെ ജോയിന്റ് സെക്രട്ടറി കെ ഡി ദേവാലാണ് യോഗത്തിൽ ഇന്ത്യൻ പ്രതിനിധി സംഘത്തെ നയിച്ചത്. ദേശീയ തീവ്രവാദ വിരുദ്ധ ഏജൻസിയിലെ ഇന്റർനാഷണൽ കോപ്പറേഷൻ ഡെപ്യൂട്ടി അന്തിക ക്രിസ്തേന്തിയുമാണ് ഇന്തോനേഷ്യൻ ടീമിനെ നയിച്ചത്.